ഞാൻ ഇന്നൊരു വിശേഷം പറയാം. സ്കൂളിൽ നിന്ന് വന്ന് പുറത്തെ ഭാരം സോഫയിലേക്ക് എറിഞ്ഞ് ഒന്ന് ആശ്വാസം കൊള്ളുമ്പോഴാണ് പുറത്തെ ലവ് ബേർഡ്സിൻ്റെ സൈറൻ കേട്ടത്. വീടിന് പുറത്തുള്ള വലിയൊരു കൂട്ടിൽ ലവ് ബേർഡ്സ് കുറച്ചെണ്ണമുണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. ഈ കഥയിലെ ട്വിസ്റ്റ്, ആ ഹീറോ കൂട്ടിൻ്റെ മുകളിൽ പ്രത്യക്ഷപ്പെട്ടു. പ്രാവാണെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇവൻ പ്രാപ്പിടിയൻ അല്ലേ? അല്ലെങ്കിൽ പുള്ളി എന്ന് വിളിക്കുന്ന പക്ഷിയാണിത്. അസാമാന്യ കാഴ്ചശക്തിയും അത് ഭീകരനായ വേട്ടക്കാരനുമായ ഇവൻ്റെ വർഗത്തിൽപ്പെട്ട എൽനോറസ് ഫാൽക്കൺ എന്ന പ്രാപ്പിടിയൻ തൻ്റെ ഇരയെ ആഴ്ചകളോളം തടവിൽ പ്രാപിച്ച് ഇഞ്ചിഞ്ചായി കൊല്ലുമെന്ന് വാർത്ത ഇതിനിടയിലാണ് വൈറലായത്. അതുപോലെ എൻ്റെ പക്ഷിക്കുഞ്ഞുങ്ങളെ സ്കെച്ച് ചെയ്യാനായിരിക്കും വന്നതല്ലേ? ഇവനെ എന്നെ അത്ര പേടിയൊന്നുമില്ല. എല്ലാ ദിവസവും കൂട്ടിലെ പക്ഷികളുടെ കണക്കെടുക്കാൻ ഇവൻ വരാറുണ്ട്. അങ്ങനെ ആയാൽ ഇവൻ്റെ കയ്യും കാലും ഞാൻ തല്ലിയൊടിക്കും. കണ്ടോ? ഉം, വിടില്ല ഞാൻ ഇവനെ.